രണ്ട് ദിവസം മുമ്പ് ഷാനവാസ് പെൺകോന്തെന്ന് ഇങ്ങനെ ഒരു അമ്പത് തവണയല്ല.
ഹായ് ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഗൈസ്, ഇന്നലെ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബിഗ് ബോസിലെ മത്സരാർത്ഥിയായിട്ടുള്ള നമ്മുടെ ബിന്നിയുടെ ഹസ്ബൻഡ് സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ വന്ന ഒരു ഒരു എന്താണ് പറഞ്ഞ ഒരു വലിയ കാര്യമില്ലാത്ത കാര്യം എന്നൊക്കെയാണ് എനിക്ക് ആക്ച്വലി ആ ഒരു കാര്യം തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തെ ഷാനവാസ് എന്ന് പറയുന്ന ബിഗ് ബോസിലെ ബിന്നിക്കൊപ്പം തന്നെ മത്സരിക്കുന്ന അദ്ദേഹം പെൺകോന്തൻ എന്നൊക്കെ നൂറ് തവണ വിളിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. ആക്ച്വലി എനിക്ക് ആ വേർഡിന്റെ ആക്ച്വലി എന്താണ് പറയുന്നത്, നമുക്ക് ഈ പെൺകോന്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ ആക്ച്വലി എന്താണ്. പക്ഷെ ഷാനവാസ് ആ ഉദ്ദേശിച്ച വിഷയം കണ്ടിട്ട് എനിക്ക് ആക്ച്വലി ആ ഒരു പേര് വിളിക്കാൻ തക്കവണ്ണമായിട്ട് ആ ഒരു കാര്യം ചെയ്യുന്നത്. അതായത് ഞാൻ ആ കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ വീട്ടിലൊരു മക്കളാണെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ അമ്മമാർക്ക് മക്കള് അല്ലെങ്കിൽ ഭാര്യമാർക്ക് ഭർത്താവ്, അവരെന്തെങ്കിലും ഒരു ഹെൽപ്പ് വീട്ടിൽ ചെയ്തു കൊടുക്കുന്നത് ആ ഒരു വാക്കിനോട് ഉപമിക്കുന്ന ചില നികൃഷ്ടമായ മനസ്സുള്ള ചില വ്യക്തിത്വങ്ങളുണ്ട്. ആക്ച്വലി ഷാനവാസ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിയെ എനിക്ക് അങ്ങനെ വിളിക്കാനായിട്ട് എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നുന്നുള്ളൂ. പക്ഷെ പിന്നെ ഇപ്പം ഷാനവാസ് ബിന്നി ഈ രണ്ട് കണ്ടസ്റ്റൻസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് പറയുന്നത്, രണ്ടുപേരും ഒരേ ത്രാസിൽ തന്നെ ഇരുത്താൻ തക്കവണ്ണമുള്ള വാല്യൂ എനിക്ക് പേഴ്സണലി ഗെയിം കണ്ടിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. പിന്നെ ഷാനവാസ് ഗെയിമിൽ കുറച്ചുകൂടി നിൽക്കുന്നു എന്നുള്ളതല്ലാതെ എല്ലാ ആഴ്ചയും ലാലേട്ടൻ വന്നിട്ട് ഷാനവാസിനെ വാക്കുകളുടെ രീതിയിലായാലും അവരുടെ പെരുമാറ്റത്തിന്റെ രീതിയിലായാലും നല്ല പോലെ അലക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതായത് ഷാനവാസ് എന്നല്ല, എനിക്ക് തോന്നുന്നു ആരും തന്നെ അവിടെ ഇല്ലെന്ന് തോന്നുന്നു അല്ലേ. പേഴ്സണലി വേർഡ്സിന്റെ കാര്യത്തിൽ എല്ലാ മത്സരാർത്ഥികളും, പിന്നെ ബിന്നിയുടെ കാര്യത്തിൽ പുള്ളിയുടെ ഈ ഒരു വീഡിയോ, ഞാൻ എന്തായാലും വീഡിയോ മുന്നോട്ട് പറഞ്ഞു വരാം. ഈ ഒരു വീഡിയോ നിങ്ങൾ ആ ആക്ച്വലി ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ പേഴ്സണലി ആ ഒരു കമന്റ് ബോക്സ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു പുള്ളി തന്നെ ഇനിയിപ്പം ബിന്നിയുടെ ഹസ്ബൻഡ് എന്ന രീതിയിൽ മുണ്ടിട്ട് തലയെ കൂടെ മുണ്ടിട്ട് നടക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ബിഗ് ബോസിലൂടെ പോയത് പിന്നെ ബിന്നിയുടെ ഉള്ള ഇമേജ് കൂടെ പോയി കിട്ടിയതായിട്ട് എനിക്ക് തോന്നുന്നു. ആക്ച്വലി എനിക്കറിയില്ല ബിന്നിയുടെ ഗെയിം ഗെയിം എന്ന രീതിയിലായിരിക്കും, പക്ഷെ ഒരു രീതിയിലും ആൾക്കാർക്ക് അത് അക്സെപ്റ്റബിൾ അല്ല എന്നുള്ള രീതിയിലാണ് ആ കമന്റ് ബോക്സ് കണ്ടിട്ട് തോന്നുന്നത്. എന്തെങ്കിലും പുള്ളി പറയുന്നത് കേൾക്കാം.
ഹായ് ഹലോ നമസ്കാരം. ഞാനത് ഇന്ന് വീഡിയോ എടുക്കാനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ രാവിലെ നമ്മുടെ ബിഗ് ബോസിൽ പോയ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് പേര് എന്നോട് ചോദിച്ചു, ഈ പെൺകോന്തനെ പറ്റി പറഞ്ഞിട്ട് എന്താ ഒന്നും പ്രതികരിക്കാതിരിക്കണേന്ന്. ദിവസം മുമ്പ് ഷാനവാസ് പെൺകോന്തെന്ന് ഇങ്ങനെ ഒരു അമ്പത് തവണയല്ല അതിൽ കൂടുതൽ വിളിച്ചു. അതിനവൻ ഈ പെൺകോന്തെന്ന് വിളിക്കുക എന്താണ് അവൻ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ അവൻ ചിലപ്പം ചിലപ്പോൾ എൻ്റെ യൂട്യൂബ് വല്ലതും കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. ഞാൻ എൻ്റെ ചെറുപ്പത്തിലേ മുതൽ എൻ്റെ വീട്ടിൽ എൻ്റെ മമ്മീനെയും അതുപോലെ എൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാവരും എല്ലാ കാര്യങ്ങളും ഞാൻ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പെരയടിച്ച് വാരും, അതുപോലെ കുക്കിനും കുക്കിങ്ങിന് കൂടും, അങ്ങനെ എല്ലാ പണിക്കും ഞാൻ പണ്ട് മുതലേ നോക്കിക്കൊണ്ടിരുന്ന ആളാണ്. ആ ആൾ തന്നെ ഞാൻ കല്യാണം കഴിച്ചു, എൻ്റെ വൈഫിനെയും നോക്കും. നിങ്ങൾ കുറേ ആൾക്കാർ അവളുടെ ലൈഫിൽ നടന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പം അവൾക്ക് എന്താണ്, അവൾക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളൊന്നും അറിയില്ല. മീൻസ് അവൾക്ക് എങ്ങനെ കെയർ ചെയ്യണം അങ്ങനെ ഒന്നും അറിഞ്ഞൂടാ. അപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് അവളെ ഹെൽപ്പ്
ഇദ്ദേഹം ഈ പറയുന്ന ഒരു കാര്യം ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് ആക്ച്വലി തോന്നുന്നത്, പുള്ളിയുടെ ബ്ലോഗ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല, അവരുടെ ലൈഫിനെ കുറിച്ച് നമുക്ക് ആധികാരികമായിട്ട് പറയാനും നമുക്കറിയത്തില്ല. പക്ഷേ അവര് ബിഗ് ബോസിൽ വന്നതിന് ശേഷം അവരുടെ ആ ഒരു റിലേഷൻഷിപ്പും ആ ഒരു ബോണ്ടും കാണുമ്പോൾ തന്നെ നമുക്കറിയാം ബിന്നിയെ ശരിക്കും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം. ആ ഒരു രീതിയിൽ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവൃത്തി കൊണ്ട് പ്രവൃത്തി കണ്ടിട്ടാണ് ഈ ഷാനവാസ് എന്ന് പറഞ്ഞ ആളങ്ങനെ സംസാരിച്ചതെങ്കിൽ ബ്രോ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമേ ഇല്ല. ബ്രോയുടെ ആ ഒരു കമന്റ് ബോക്സ് കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് പേര് വന്ന് അതിനെക്കുറിച്ച് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമേ ആക്ച്വലി ഇല്ലായിരുന്നു. അതൊക്കെ വിട്ട് കളയേണ്ട ഒരു കാര്യമാണ്. ആ ഒരു വാക്കൊക്കെ എന്താണ് അങ്ങേയറ്റം അങ്ങയുടെ എന്താണ് ഹൃദയം തകർത്തു എന്നൊക്കെ ആക്ച്വലി തോന്നുമ്പോൾ തന്നെ അതൊക്കെ എന്തുമാത്രം നിഷ്കളങ്കമായൊരു നിഷ്കളമായിട്ടൊക്കെ ഗൈസ് എനിക്ക് തോന്നുന്നു ആക്ച്വലി ഇത് കേട്ടിട്ട് കേട്ടോ. ആക്ച്വലി ഈ ഒരു വാക്കിന്റെ ആക്ച്വലി എന്താണ് അങ്ങനെയാണോ നമ്മൾ ഈ എന്താണ് ഒരു സ്ത്രീയെ അല്ലെങ്കിൽ അത് ആരായിക്കോട്ടെ നമ്മൾ അവർക്കൊരു നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ കൂടെയുള്ളവർക്ക്, അതിപ്പം സ്ത്രീക്ക് സ്ത്രീ ആയാലും അല്ലെങ്കിൽ പുരുഷന് പുരുഷനാണെങ്കിലും പരസ്പരം ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യത്തെ നമ്മൾ ആ ഒരു വാക്കുകൊണ്ട് അല്ലെങ്കിൽ സ്ത്രീയെ ഒരു ഹെൽപ്പ് ചെയ്തത് കൊണ്ട് അല്ലേ ആ ഒരു വാക്കുകൊണ്ട് അതിനെ ഉപമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഷാനവാസ് പറഞ്ഞതായിട്ടൊന്നും എനിക്കറിയില്ല ആക്ച്വലി. അത് നിങ്ങൾ കേട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊരു സത്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ പുള്ളി അത് കേട്ടിട്ടുണ്ടായിട്ടായിരിക്കും ലൈവിൽ തന്നെ വന്നിട്ട് അത് സംസാരിച്ചത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേ ബി അതിനെയൊന്നും നമ്മൾ എന്താ പറയാ അദ്ദേഹത്തിന് അത്രയും വാല്യൂ ആ ഒരു എന്താണ് പറയാ പുള്ളി അങ്ങേർക്ക് അത് അങ്ങനെ ഒരു വാല്യൂ നമ്മൾ കൊടുത്താൽ മതി എന്ന് മേ ബി എനിക്ക് തോന്നുന്നുള്ളൂ. ആക്ച്വലി പുള്ളി ഈ പറഞ്ഞ ഒരു കാര്യത്തോട് ആക്ച്വലി കുറച്ചധികം പേര് വന്ന് പറയുന്നുണ്ട്. പക്ഷേ മറ്റൊരു വിഷയം എന്ന് പറഞ്ഞത് ഈ കമന്റ് ബോക്സ് കാണുമ്പോൾ തന്നെ എനിക്കറിഞ്ഞുകൂടാ ബിന്നി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ന്യായീകരിച്ച് സംസാരിക്കുന്നതിന് വരെ, അതായത് ഷാനവാസ് പെൺകോന്തൻ എന്നൊരു കാര്യം അദ്ദേഹത്തെ പറഞ്ഞതിനേക്കാൾ ഉപരി അവിടെ സംസാരിക്കുന്നത് ബിന്നിയുടെ വാക്കുകളെ കുറിച്ചാണ്, ബിന്നി അവിടെ സംസാരിക്കുന്ന ഭാഷയെ കുറിച്ചാണ്. അതിനേക്കാട്ടിലൊക്കെ എന്തുമാത്രം ചവറായിട്ടാണ് ബിന്നി അവിടെ സംസാരിക്കുന്നതെന്നാണ് പല ആൾക്കാരും വന്ന് പറയുന്നത്. ചേട്ടന് നാണമില്ല ഇങ്ങനെ ന്യായീകരിച്ച് വീഡിയോ ചെയ്യാൻ? ഞാൻ ചേട്ടൻ്റെ ഒരു വലിയ ഫാനായിരുന്നു, കണ്ടപ്പോൾ ചേട്ടന്റെ ക്യാരക്ടർ പിടികിട്ടി. ഞാൻ ലൈവ് കണ്ടതാണ്, ഷാനവാസ് പറഞ്ഞത് തെറ്റാണ്, പക്ഷെ ബിന്നി പറഞ്ഞതും അതുപോലെ ചീപ്പാണ്. സ്വന്തം ഭാര്യയുടെ തെറ്റ് മറച്ചു വെച്ചിട്ട് ന്യായീകരിക്കാൻ വരല്ലേ എന്നുള്ള രീതിയിൽ. സത്യമാണ് ബിന്നിയുടെ ഭാഷകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിന്നി അവിടെ സംസാരിക്കുന്ന കാര്യം ബിന്നിയുടെ ഗെയിം പ്ലാൻ എന്ന് പറഞ്ഞാൽ ചീറ്റിംഗ് എന്നൊരു കാര്യമാണ് മുന്നിൽ നിൽക്കുന്നത്. അത് ഗെയിം കണ്ടിന്യൂലി കാണുന്നവർക്ക് അറിയാൻ പറ്റും. ബിന്നിക്ക് ആരെ അവിടെ ഓരോരുത്തരെ ചീറ്റ് ചെയ്ത് ചീറ്റ് ചെയ്ത് ഇറക്കി വിടുക എന്നുള്ള പരിപാടി ബിന്നി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബിന്നി അഹങ്കാരിയാണ്, ക്യാപ്റ്റൻ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ പറയുകയും വേണ്ട, അന്ന് തന്നെ പ്രശ്നം തുടങ്ങി. അതായത് ഞാൻ ബിന്നി അവിടെ ഓരോ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യങ്ങൾക്ക് ഞാൻ പേഴ്സണൽ എനിക്ക് തോന്നിയിട്ടുണ്ട്, അയ്യോ ഇതൊക്കെ വിട്ട് കളയാമായിരുന്നില്ലേ, ഉള്ളി തൊലിച്ച വിഷയത്തിന് അല്ലെങ്കിൽ ഒരു പാത്രം കഴുകാതെ വെച്ച് അത് ചെറിയ രീതിയിൽ അവരെയും കൊണ്ട് സംസാരിപ്പിച്ച് അല്ലെങ്കിൽ അവിടെ വന്ന് അത് വന്നത് ചെയ്യുന്നതിന് ഇനി അന്ന് ഒരു അരമണിക്കൂറോളം അത് പറഞ്ഞാൽ വഴക്കുണ്ടാക്കിക്കൊണ്ടേയിരിക്കും, അന്നത്തെ സമാധാനവും കളയും. ബിഗ് ബോസിൽ വിട്ടാൽ ഇതെല്ലാം കേൾക്കേണ്ടി വരും എന്നുള്ള രീതിയിൽ, അതായത് ഇവരുടെ വീഡിയോ കണ്ടിന്യൂലി ബ്ലോഗ് കണ്ടോണ്ടിരുന്ന ആൾക്കാർക്ക് ഒരുപക്ഷെ ഇവരോട് ഇഷ്ടം തോന്നിയിട്ടുള്ളവർക്ക് ബിഗ് ബോസിൽ പോയതിനുള്ള ബിന്നിയുടെ ഒറിജിനൽ സ്വഭാവം കണ്ടപ്പോഴാണ് ആക്ച്വലി ഈ ഒരു രീതിയിൽ അവർക്ക് പ്രതികരിക്കേണ്ട ഒരു ദുർവിധി അവർക്ക് ഉണ്ടായിട്ട് ഉണ്ടായിരിക്കുന്നത് സബ്സ്ക്രൈബേഴ്സ് എന്ന നിലയിൽ.
അത് നിങ്ങളുടെ പ്രശ്നമല്ല, നിങ്ങളുടെ ഭാര്യ അഹങ്കാരിയായത്, എന്തോ അഹങ്കാരി ആയതുകൊണ്ട് നിങ്ങൾക്കും കൂടി ആ ഒരു വിളി കേൾക്കേണ്ടി വരുന്നു എന്ന് വരെ വന്ന് കമന്റ് ബോക്സിൽ പറയുന്നു. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് മേ ബി ബിന്നിയെ കുറിച്ചൊരു നല്ല വാക്ക് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമന്റ് ബോക്സിൽ ഒന്ന് പറയൂ ഗൈസ്. മേ ബി എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ ഭാഗത്തെ ഈ ഒരു കാര്യത്തെക്കുറിച്ച്, അതായത് ഈ ഒരു പേര് പരാമർശം, ആ ഒരു രീതി എന്ന് പറയുന്നത് ഒരു വീട്ടിൽ അല്ലെങ്കിൽ അവനവന്റെ വീട്ടിൽ ഒരു കാര്യം ചെയ്തു കൊടുക്കുന്നതിന് അതിനെ ആ ഒരു കൊണ്ട് അപമാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിന് അത്രയും വിവരമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം അതിനെ തള്ളിക്കളയാമായിരുന്നു കളയാമായിരുന്നില്ലേ എന്ന് എനിക്ക് തോന്നിപ്പോയി. മേ ബി അദ്ദേഹത്തെ കുറിച്ച് അത്രയ്ക്ക് വിവരവും ബോധമുള്ള ഒരു വ്യക്തിക്ക് ആ ഒരു ചെറിയ കാര്യത്തിൽ, അത്രയും ഒരു സില്ലി കേസിന് വന്നിങ്ങനെ പബ്ലിക്കിൽ വന്നിങ്ങനെ ഒരു എന്താണ് പറഞ്ഞ ഒരു തരം താണ രീതി, അത് അല്ലേ, അത് തരം താണ് പോയല്ലോ എന്നൊക്കെ ഉള്ള രീതിയിൽ വന്ന് പ്രതികരിക്കേണ്ടതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെന്താ പറയുക, പിന്നെ ബിന്നിയുടെ ഭാഷ അല്ലേ, അദ്ദേഹം അവിടെ ബിന്നി കളിച്ചുകൊണ്ടിരിക്കുന്ന രീതി കണ്ടിന്യൂ കാണുന്നവർക്കറിയാം ബിന്നിയുടെ ഭാഗത്ത് ശരി പറയുന്ന ഒരു കമന്റ് പോലും ഈ ഒരു ഇത് കാണുന്നില്ല. അതും അദ്ദേഹം അദ്ദേഹം ഇപ്പം ബിന്നിയെ ന്യായീകരിച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ തെറിവിളി അല്ലാതെ വേറെ ഒന്നും ബാക്കി കേൾക്കാനുമില്ല.